Hello, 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 hello guys, it's me Abin again. അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ നിൽക്കുന്നത് സെവൻ സിസ്റ്റേഴ്സ് അല്ലേ ആൻസി?
Yes.
Seven sisters ബീച്ചിലോട്ടാണ് കേട്ടോ. അഞ്ച് സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സെവൻ സിസ്റ്റേഴ്സ് ബീച്ചിൽ പോയിട്ട് ഇവിടുത്തെ വൺ ഓഫ് the famous ബീച്ചാണ് സെവൻ സിസ്റ്റേഴ്സ്. സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവിടെ ഏഴ് മലകളുണ്ട് എന്ന് പറഞ്ഞു ബീച്ചിനോട് ചേർന്നിട്ട്. മലകൾ എന്ന് വെച്ചാൽ, ഓ കുരു കുരു കുരു, ആ എന്താക്കാനാ, അങ്ങോട്ട് മറുക് വെച്ചിട്ടുണ്ട് ആളുകൾക്ക് മനസ്സിലാണ്ടെടുക്കാൻ. എന്തായാലും അപ്പം അവിടെ ലൈം സ്റ്റോൺ കൊണ്ട് ഉണ്ടായി വന്ന മലകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഞാൻ എന്തായാലും പോയി കാണിച്ചാൽ അടിപൊളി സ്ഥലമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്തായാലും ഗൈസ്, അപ്പോൾ സ്റ്റേ ട്യൂൺ. പോകുന്ന യാത്രയിൽ കുറച്ച് കുറച്ച് നല്ല നല്ല കാര്യങ്ങളും അവിടെ ചെന്നുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് കുറച്ചും കൂടെ സണ്ണി ആൻഡ് വിൻഡി ആയിരിക്കും എന്നാണ് ക്ലൈമറ്റ് കാലാവസ്ഥാ നിരീക്ഷകരുടെ പ്രവചനം. അപ്പോൾ ഞങ്ങൾ പോയിട്ട് അവിടെ പോയി ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം ഗൈസ്. Stay tune, bye. സ്ഥലമാണ് ഗൈസ്, ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്നു. മൂവിങ് ഫോർവേഡ്. ഇനി ഒരു 17 മിനിറ്റ് കൂടെ നമുക്ക് പോവാണ്ട് ഗൈസ്. 1.5 മണിക്കൂർ യാത്രന്റെ 17 more minutes remaining now. Round about ഒരു മിനിറ്റ് ഗൈസ്. അടിപൊളി സ്ഥലങ്ങളാണ്. ആളുകളൊക്കെ കണ്ടു തുടങ്ങി, രക്ഷയില്ല. ഓ, അതിന്റെ മുകളിൽ ഒരു ചിത്രം കണ്ടു എന്തിനു മനുഷ്യന്റെ.
എവിടെ?
വയലും മലയും കടലും ഒക്കെ ഒരുമിച്ച് വരുക തന്നെ വെറുതെ അല്ലേ ഇത്ര ഫേമസ്. ഗൈസ്, പൊള്ളി സ്ഥലമാണ് ഗൈസ്. ഇതുവരെ കണ്ടെടുത്തോളം ഞങ്ങൾ വഴിതെറ്റിയിട്ടാണ് ഇതുവഴി കയറി വന്നത് കേട്ടോ. പക്ഷെ എന്നാലും ഈ ഏകദേശം ഈ സ്ഥലം മുഴുവൻ ഇങ്ങനെ തന്നെയാന്ന് തോന്നുന്നു. It's really good. Yeah. മുന്നോട്ട് മുന്നോട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല നല്ല കാഴ്ചകൾ വന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല നല്ല കാഴ്ചകൾ വരുമ്പോൾ കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ നമ്മൾ സെവൻ സിസ്റ്റേഴ്സിൽ എത്തിയിരിക്കുന്നത് ഗൈസ്. കണ്ടോ, ഇവിടെ ഫുള്ള് വേറെ തന്നെ ഒരു വൈബ് സ്ഥലം, ഒന്നുമേ പറയാനില്ല. മുന്നേ കാണിച്ചത് അങ്ങ കാണുന്നുണ്ട് കടലുണ്ട്, അതിന്റെ അവിടെ ഇങ്ങനെ മതിലുണ്ട്, നിറയെ ആളുകൾ ഇങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ട്. നമുക്ക് അവിടെ വണ്ടി പാർക്ക് ചെയ്യണം, എന്നിട്ട് നടന്ന് തുടങ്ങണം ഗായ്സ്. അപ്പൊ വണ്ടി ഇറങ്ങിയിട്ട് നല്ല നല്ല കാഴ്ചകൾ കാണിച്ചു കേട്ടോ. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതല്ല സ്ഥലം, ഫ്രണ്ടിലാണ് ഗൈസ് സ്ഥലം. ഞാൻ കാണിച്ചു കേട്ടോ. ഇനി കിടുക്കെന്ന് വെച്ചാൽ നല്ല അല കാറ്റൊക്കെ സെറ്റ് വൈ കുറേ ആൾ നീങ്ങുന്നുണ്ട്, കാണിച്ചു കേട്ടോ. ഇത് പാറി പാറി നടക്കുന്നുണ്ട്. ആദ്യം നിങ്ങൾ ഞാൻ ഇറങ്ങിയ കണ്ടിട്ടുണ്ടാകും, ഈ ജാക്കറ്റ് ഇട്ടില്ലായിരുന്നു. പക്ഷെ പിന്നെ വീണ്ടും കാറിൽ വന്ന് ജാക്കറ്റ് ഇട്ട് ഗൈസ്. അല്ലാങ്കിൽ തണുപ്പാന്ന് വെച്ചെങ്കിൽ രസമുള്ള അടിപൊളി ക്ലൈമറ്റ് ഉള്ള കിടുക്ക സ്ഥലം വെച്ചാൽ കിടുക്കിടുക്ക സ്ഥലമാണ്. അപ്പോൾ ഇനി ഇവിടെ കാണാൻ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. ദേ ഒരു ഹെലികോപ്റ്റർ പോകുന്നുണ്ട്, കാണുന്നുണ്ട് നിങ്ങളിതിനെ? അവിടെ ഹെലികോപ്റ്റർ ദേ പോണു.
വാ, ചുറ്റുള്ള സ്ഥലങ്ങൾ കാണിച്ചു തരാം. ലോക്ക് ചെയ്തു ഈ പോക്കലിട്ട് ഗൈസ്. നമുക്ക് ഇങ്ങനെ നടന്ന് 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 കണ്ടോ, കിടുക്ക സ്ഥലം വെച്ചാൽ കിടുക്ക സ്ഥലമാണ്. ഇതാണ് സ്ഥലങ്ങളൊക്കെ. കൂളിംഗ് ക്ലാസ് അല്ലേ? നടന്ന് നടന്ന് നമുക്ക് താഴോട്ട് ഇറങ്ങണം. അങ്ങോട്ടൊക്കെ നടക്കാനുണ്ട്, ഇഷ്ടം പോലെ ടൈമുണ്ട്. അപ്പോൾ സമയം എടുത്ത് ഓരോന്നോരോന്ന് ചെയ്യാം.
ഒന്നൊരു ഫോട്ടോ എടുത്തേ.
താഴെ ഫുള്ള് കല്ലാണ് ഗൈസ്. നോക്കുകയാണെങ്കിൽ വേണ്ട, ഒരുപാട് മലയാളികളൊക്കെ കാണാനുണ്ട്. നമുക്ക് എങ്ങനെയുണ്ട് അഞ്ച്?
അടിപൊളി.
ഞാൻ മാമ്പറം കാണുന്നില്ല, അടിപൊളി പറയുന്നത് എത്തി ഗൈസ്. അങ്ങനെ എന്താണ് നമ്മൾ ഓ പോയി അല്ലത്തോണ്ട് സ്ഥലം. സോ ഇതാണ് സാധനം. ഉള്ളതുകൊണ്ട് ഇങ്ങനെ കിടക്കാം. നല്ല അടിപൊളി മീൻസ് അടിപൊളി കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടു. പ്രതീക്ഷകൾക്ക് അപ്പുറം എന്നൊക്കെ പറയുന്ന സെറ്റപ്പാണ്. നല്ല രസമുണ്ട്. നമ്മളിങ്ങനെ നടന്ന് നടന്ന് ആസ്വദിക്കും. ഒരുപാട് നടക്കാണ്ട് ആദ്യം ഈ ഏരിയ ഒന്ന് കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമുക്കിനി മുകളിലോട്ട് പോയിട്ട് എന്താ പറയുക, മലകളുടെ മുകളിലൂടെ നടന്നിട്ട് കടലും കാണാം. അങ്ങനെ Seven Sisters is really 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 beautiful guys. കണ്ടോ അഞ്ചൊന്ന് കയറുന്നേ. ഇതാണ് സെവൻ സിസ്റ്റേഴ്സ്. നല്ല കടലും കടലും ഫാമിലി ഫാമിലിയായിട്ട്. It's really beautiful guys, really beautiful. വരണം, ഒരു വട്ടം വന്ന് കാണാനുള്ള തരാണ്ട്. പിന്നെ ഒരു വട്ടം രണ്ടു മൂന്ന് വട്ടം വരാനുണ്ടെന്നു. നമ്മളിപ്പോൾ ജസ്റ്റ് ബീച്ചിലോട്ട് മാത്രമേ ഇറങ്ങിയുള്ളൂ. നമ്മളിപ്പോൾ മുകളിലോട്ടും കൂടെ നടന്ന് സെറ്റായിട്ട് വേണം വരാൻ ഗൈസ്. അപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളൊന്ന് കറങ്ങി കാണട്ടെ, എന്നിട്ട് നമ്മൾ താഴോട്ട് ഇറങ്ങും. ഓക്കെ, അപ്പോൾ ശേഷം നല്ല നല്ല കാഴ്ചകൾ വരുവാണെങ്കിൽ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലൊക്കെ ബീച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ഗൈസ്, ഇതുപോലെ വെറും കല്ല് മാത്രമുള്ള ബീച്ച് കണ്ടിനാ?
ഇല്ല.
കണ്ടിനാ?
ഇല്ല.
കണ്ടിനാ?
ഇല്ല.
ഇല്ല, കണ്ടിട്ടാ. അതേപോലെ വെള്ളത്തിന് മുകളിൽ കൂടെ മറ്റേ സർഫ് ചെയ്യുന്ന ടീംസ് ഒക്കെ ഉണ്ടോ? Let me show you somebody. ചെയ്യാത്തെന്ത്? അടുത്ത തിരയിൽ മൂപ്പര് എങ്ങനെ സർഫ് ചെയ്ത് ഇങ്ങോട്ട് വരുമെന്ന് വിചാരിക്കുന്നു. നോക്കാം. ഐസ്ക്രീമിനൊക്കെ ഒന്ന് കണ്ടിട്ടുണ്ട്. അഞ്ചാറപ്പം ഐസ്ക്രീമിന്റെ ലിസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ കയറാൻ പോകുന്ന ഇങ്ങനത്തെ മലകൾ കയറി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കുറച്ച് കാഴ്ചകൾ കാണാൻ പറ്റുന്നിരിക്കുന്നു. പക്ഷേ ഞാൻ പറയാൻ വന്ന കാര്യം വെച്ചാൽ ടോയ്ലറ്റുകൾ നല്ല അടിപൊളി ടൂറിസ്റ്റ് പ്ലേസ് ആണ്. പക്ഷേ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ പക്ക ഏകദം ക്ലീൻ ആൻഡ് നീറ്റ് ആണ് ഗൈസ്. ഈ കാര്യത്തിലൊക്കെ നമ്മളിവരെ അനുകരിക്കുന്ന ഒന്നും പറയില്ല. എല്ലായിടത്തും അനുകരിക്കുന്നതിനൊക്കെ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഇതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഏകദം നീറ്റ് ടോയ്ലറ്റൊക്കെ ഇവിടെ പോയില്ല. പക്ഷേങ്കിൽ മെൻസ് ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഗേൾസ് ലേഡീസ് എങ്ങനെയാണ് നല്ല, പക്ഷേ നല്ല ക്യൂ നിന്ന് എല്ലാവരും വളരെ വൃത്തി നീറ്റായിട്ട് യൂസ് ചെയ്യുന്നു. വളരെ സെറ്റ്. ഐസ്ക്രീം കിട്ടിയതാണല്ലേ?
ഇല്ല.
ഓക്കെ, നോക്കട്ടെ. സെവൻ സിസ്റ്റേഴ്സ് ബാക്കിൽ അഞ്ചിത ഫുള്ള് മൂടിയിട്ട് തണുപ്പ് കാറ്റൊക്കെ കാരണം ഫുള്ളായിട്ട് കവർ ചെയ്ത് തുടങ്ങി ഗൈസ്. അപ്പോൾ നമ്മളിനി മുകളിലോട്ട് കയറി കൊണ്ടിരിക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ട് കാണുന്നുണ്ടോ? സോ അഞ്ചി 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 താഴെ നടന്നിങ്ങനെ കയറി കയറി മുകളിലോട്ട് വന്നു. മോൾ നല്ല വ്യൂ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട്? അങ്ങോട്ട് ഷിപ്പ് പോകുന്നുണ്ടോ? And this is Seven Sisters. ആ കാണുന്നത് പറവകളൊന്നുമല്ല, അതാണ് ചെമ്മരിയാടിൻ കുഞ്ഞുങ്ങൾ. അല്ലേ അഞ്ചിയെ? കുഞ്ഞുങ്ങൾ ചെമ്മരിയാട് തന്നെയാ. ഇതാണ് Ranjitha Ranjith. Hello Ranjitha Ranjith.
Hello.
How are you? All good? You alright?
Yeah.
Yeah. ഒരു മദാമയും ഷായിപ്പും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു അവിടെ. പല പല കാര്യങ്ങളും ചോദിച്ചു. പിന്നെ കുറേ നടക്കാണ്ട് ഇതുവരെയൊക്കെ. നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് നടന്ന് നടന്ന് ചെന്ന അവിടെ എന്തൊക്കെ കാണാനുള്ളത് കേട്ടോ. അപ്പോൾ ചേച്ചി നല്ല നല്ല കാഴ്ചകൾ വരുമ്പോൾ വീണ്ടും നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സെവൻ സിസ്റ്റേഴ്സ്. ഓക്കെ, സ്ലോമോ എന്നല്ല, അഞ്ച് ഫുൾ ഓൺ ഫയറാണ് ഗൈസ്. അതിന് പറ്റിയ സ്ഥലം അല്ലേ? ഉഫ്, ഇത് ഞാൻ വിൻഡോസിന്റെ മറ്റേ സ്ക്രീനിലൊക്കെ ഞാൻ ഈ സ്ഥലം കണ്ടിട്ടുള്ളൂ. പണ്ടത്തെ വിൻഡോസിന്റെ സ്നാപ്പിളില്ലേ, അതുപോലെ ഉണ്ട്. ഇത് അഞ്ച് നടന്ന് നടന്ന് അങ്ങോട്ട് പോകണം. മക്കളെ കിടുക്ക സ്ഥലമാണ് ഒന്നും പറയുന്നത്. അവിടെ ലൈറ്റ് ഹൗസ് ഉണ്ട്, അതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. അവിടെ വരെ എന്തായാലും പോകണം. ഓക്കെ, രക്ഷയില്ലാത്ത കാറ്റാണ് കേട്ടോ. അഞ്ച് പാറി പോകേണ്ടി മയ്യേ. അഞ്ച് ഫുള്ള് ജാക്കറ്റിന്റെ ഉള്ളിൽ കയറി ഫുള്ളായിട്ട്. എന്റെ ജാക്കറ്റ് അരക്ക് കെട്ടിയിട്ടുണ്ട്. മുന്നോട്ട് അവിടെ നമ്മൾ ഇന്നൊരു ലൈറ്റ് ഹൗസ് കാണുന്നു. അവിടെ നോക്കാൻ ലൈറ്റ് ഹൗസ് കാണിച്ചത്. കാക്ക കാക്കകളെ കാണുന്നുണ്ടോ? ഇതല്ല, വേറെ. ഇതെന്റെ പശു എന്റെ പൊന്നെ പറന്നു പോകണം വെച്ചാൽ എനിക്ക് അങ്ങോട്ടാ പോണ്ടത്. ഇതിന് എൻട്രൻസ് എവിടെയാ? റെസ്ട്രിക്റ്റഡ് ആണോ?
I
കിടക്ക സ്ഥലമാട്ടോ ഗൈസ്, ഒന്നും പറയാനില്ല. What an amazing place അല്ലേ? അതോ ഞങ്ങൾ കൂടെ കൂടെ നിർബന്ധ സൂപ്പറല്ല സ്ഥലം.
ഓ,
മസ്റ്റ് വിസിറ്റ് ഗൈസ്. വേറൊന്നും പറയാനില്ല.
അവിടെ നോക്കിയേ.
അല്ലേ?
ഉം.
ഞങ്ങൾ വീണ്ടും കടലിൻ്റെ അങ്ങോട്ടേക്ക് നടന്നു കൊടുക്കണം. കാരണം വെച്ചാൽ എന്തുകൊണ്ടാന്നാൽ ഇവിടെ കുറച്ച് സമയം കഴിയുമ്പോൾ കടലിങ്ങനെ ഉള്ളിലോട്ട് വലിഞ്ഞ് നിന്നിട്ട് നമുക്ക് കക്ക പോലത്തെ സാധനങ്ങൾ കടന്ന് പെറുക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ അങ്ങനെ വലിഞ്ഞിട്ടുണ്ട്. നമ്മൾ വന്നപ്പോഴുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫസ്റ്റ് കണ്ടവർക്ക് അറിയാം. എന്തായാലും ഞാൻ അഞ്ച് ഓടി കൊണ്ടാണ് എൻ്റെ കൂടെ. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില സമയത്തൊക്കെ തിരക്കൊക്കെ കുറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കുറച്ച് കക്ക പെറുക്കാനാവും നോക്കണം ഗൈസ്. ആ ടൂർ വന്നപ്പോൾ കടൽ ഇവിടെ വരെ ഉണ്ടായിരുന്നു. ഈ ലെവല് വരെ കടലായിരുന്നേ, ഈ കാണുന്ന ലെവല് വരെ. അപ്പോൾ കടൽ ഫുള്ള് ബേക്കിലോട്ട് പോയി കണ്ടോ. അവിടെ മാത്രം ഈ ഒരു ഏരിയയിലും ഈ ഏരിയയിലും പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെന്ന് നോക്കാം. ഇവരൊക്കെ കക്ക പെറുക്കിക്കൊണ്ടുവന്ന് ഇവിടെ തന്നെ കുക്ക് ചെയ്ത് തിന്നാണ്. അതിനകത്ത് നമ്മൾ ഇവിടെയൊക്കെയാണ് നിന്നിട്ട് പോയിട്ട് അടുത്ത വീഡിയോ എടുത്തൊക്കെ. ഇവിടെ വരെയൊക്കെ വെള്ളം വരുന്നുണ്ടായിരുന്നു. ഇപ്പം വെള്ളം നോക്കിയാൽ വലിയ ബേക്ക് പോയിട്ടുണ്ട്. സുനാമിയൊന്നുമല്ല ഇങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പം നല്ല നല്ല കല്ലുകൾ കിട്ടിയപ്പോൾ ഞാൻ എടുത്തോണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് നമുക്ക് പൂയും മണ്ണൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. That's amazing. കുറേ ആൾ കണ്ടോ എന്തൊക്കെ പെറുക്കിയോണ്ട്. നമുക്കെന്താ പെറുക്കാൻ കിട്ടും നോക്കട്ടെ എന്നിട്ട്. യെസ്. തൽക്കാലം പേര് പോവാൻ എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ഈ പത ആ പിള്ളേരത് വാരിക്കൊണ്ട് ഭയങ്കര എന്താ സംഭവം എന്നല്ല ഈ പതയില്ലേ, എന്താ ചെയ്യാ. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ ആദ്യം വെള്ളം ഉണ്ടായിരുന്ന ഈ ഏരിയയിലെത്തി. അതിൻ്റെ പതയാണ് ഈ കാണുന്ന മുഴുവൻ കടലോട്ട് വലിഞ്ഞ് ബേക്കോട്ട് പോയതാണ്. ഇവിടെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണെന്നാണ് അവിടെ എഴുതി ഒട്ടിച്ചിട്ടത് അവർ അല്ലേ. എത്ര മീറ്ററാ പോകാന്ന് വല്ല കണക്കുണ്ടാ? ഈ പോയ വെള്ളം തിരിച്ചു വരുമോ?
അറിയില്ല. ആ വരും. ഒരു സമയം രണ്ട് സമയം അല്ല, സമയം ഓർമ്മയില്ല ഗൈസ്. എപ്പോ വരുന്നു അറിയില്ല.
അഞ്ചിനെ പതയെ തള്ളിയിട്ട് ഇത് ഫുള്ള് പതയാണ്. ഐസ് കളിക്കുന്ന കളിക്കാൻ ഇത് പതയല്ല അഞ്ചി,
ഇത്
ചോക്കാന്ന്.
പാറയടാ, പാറ.
ചോക്കം കൂടെ നടക്കാം.
വഴുതി പോകും.
അല്ല വൈകൂല, അവിടെ പോയി നോക്കട കല്ല്.
അതിലെ കൂടി പോ.
അതിൽ കൂടെ തന്നെ എല്ലാവരും പോയി നോക്ക്.
അവര് വരുന്ന കൂടി പോ. അത് കണ്ട അവിടെ ഒരു.
അവരൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു കല്ല് തന്നെ എടുക്കാണ്. ഇത് കടൽ ആദ്യം ഉണ്ടായ സ്ഥലത്തെത്തിട്ടോ. അതാ കടലിൻ്റെ അടിഭാഗം. എന്ത് ചെയ്താ.
അങ്ങനെ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്ത ശേഷം ഞങ്ങൾ അവിടെ നിന്ന് മെല്ലെ തിരിച്ചു പോന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ഒരു വൺ ഡേ ട്രിപ്പിന് അടിപൊളിയായിട്ട് പോയിട്ട് കണ്ടുവരാൻ പറ്റിയ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഒന്നായിട്ട് ഞാൻ എന്തായാലും Seven Sisters എനിക്കിട്ട് റെക്കമെൻഡ് ചെയ്യും. നല്ല സ്ഥലമാണ്, ഫാമിലി ആയിട്ടൊക്കെ പോകാനോ നമുക്ക് പീസ്ഫുള്ളായിട്ട് എല്ലാം കൊണ്ടും അടിപൊളി സ്ഥലങ്ങളിലൊന്നാണ് Seven Sisters. അങ്ങനെ അവിടെ വിസിറ്റ് ചെയ്തു ഞങ്ങൾ പതിയെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പം ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABIAKS. Bye.